നമ്മുടെ കഫത്തിന്റെ നിറം നോക്കിയിട്ട് നമ്മുടെ ആരോഗ്യം എങ്ങനെ ഇരിക്കുന്നു അല്ലെങ്കിൽ നമുക്ക് എന്താണ് അസുഖം എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. ചെറിയൊരു കാലാവസ്ഥയിൽ വ്യത്യാസം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ അലർജി ഉള്ള ആളുകളിലൊക്കെ പെട്ടെന്ന് കഫക്കെട്ടിൻ്റെ ബുദ്ധിമുട്ട് വരാറുണ്ട്. അപ്പോൾ നമ്മൾ തുമ്മുന്ന സമയത്ത് നമ്മുടെ മൂക്കിൽ നിന്ന് വരുന്ന കഫത്തിൻ്റെ നിറമായിരിക്കില്ല നമുക്ക് പനി പിടിച്ച് കിടക്കുമ്പോൾ കഫത്തിൻ്റെ നിറം. അപ്പോൾ നമുക്ക് കഫത്തിൻ്റെ നിറം നോക്കിയിട്ട് നമുക്ക് എന്താണ് അസുഖം എന്നുള്ളത് എങ്ങനെ മനസ്സിലാക്കാം, അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്കായിട്ട് ഇങ്ങനെ ജലദോഷം വരുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, അവർ ഭക്ഷണത്തിൽ എന്തെല്ലാം കാര്യങ്ങളാണ് ഉൾപ്പെടുത്തേണ്ടത് തുടങ്ങിയ കാര്യങ്ങളാണ് ഇന്ന് വീഡിയോയിലൂടെ പറയുന്നത്. ഞാൻ doctor Samiya, doctor Basil's Homeo hospital, Pandikkad, Malappuram ജില്ല. പല പേഷ്യൻസ് OPയിൽ വന്നിട്ട് ചോദിക്കാറുണ്ട്, ഡോക്ടർ ഒരുപാട് കാലമായി കഫക്കെട്ടിൻ്റെ ബുദ്ധിമുട്ട് തുടങ്ങിയിട്ട് ഒരുപാട് വർഷങ്ങളായി അല്ലെങ്കിൽ മാസങ്ങളായി ഒരുപാട് ചികിത്സ എടുത്തു, എന്നിട്ടൊന്നും ഇത് മാറുന്നില്ല എന്ന് പറയാറുണ്ട്. പലപ്പോഴും ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരുന്ന കഫക്കെട്ട് നമുക്ക് പല കാരണങ്ങൾ കൊണ്ട് വരുന്നതാവാം. പലപ്പോഴും ഇങ്ങനെ കഫക്കെട്ട് വരുമ്പോൾ കാരണങ്ങൾ നോക്കാതെ ആയിരിക്കും അവർ ചികിത്സ എടുക്കുന്നത്. ചില ആളുകളിൽ അലർജി കൊണ്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കഫക്കെട്ട് വരാം. അതല്ലെങ്കിൽ വയറ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് പലപ്പോഴും ഇത് പല ആളുകൾക്കും അറിയില്ല. അസിഡിറ്റി പോലെയുള്ള പ്രശ്നങ്ങൾ അല്ലെങ്കിൽ GERD, gastro oesophageal reflux disease പോലെയുള്ള അസുഖങ്ങളുള്ളവരിൽ, അതുപോലെ തന്നെ ശ്വാസകോശ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ കൊണ്ടൊക്കെ ആയിരിക്കും ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കായിട്ട് കഫക്കെട്ട് വരുന്നത്. പലപ്പോഴും ഈ കാരണങ്ങൾ മനസ്സിലാക്കാതെയാവും അവർ ചികിത്സ എടുക്കുന്നത്. അതുകൊണ്ടാണ് അവരുടെ ബുദ്ധിമുട്ടുകളൊന്നും നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റാത്തതും. നമ്മളിവിടെ ചെയ്യുന്നത് യൂറോപ്യൻ നിർമ്മിത സോഫ്റ്റ്വെയറിൻ്റെ സഹായത്തോടു കൂടെ അതുപോലെ തന്നെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ സഹായത്തോടു കൂടെ രോഗനിർണയവും അതുപോലെ മരുന്ന് നിർണയവും നടത്തുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് രോഗം എന്താണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് ജർമ്മനിയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന പൊട്ടൻസി മരുന്നുകളാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള മാസങ്ങളോളം അല്ലെങ്കിൽ വർഷങ്ങളോളം പഴക്കമുള്ള കഫക്കെട്ട് പോലെയുള്ള അല്ലെങ്കിൽ ജലദോഷം പോലെയുള്ള അസുഖങ്ങളൊക്കെ നമുക്ക് ഫലപ്രദമായിട്ട് ചികിത്സിക്കാൻ പറ്റാറുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരുന്ന ആളുകൾ പേടിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ പറയുന്ന ഫുഡും അതുപോലെ തന്നെ അതിൻ്റെ കൂടെ നമ്മുടെ ചികിത്സയും കൂടെ എടുക്കുകയാണെങ്കിൽ നമുക്കിത് പൂർണ്ണമായിട്ട് തന്നെ മാറ്റിയെടുക്കാൻ പറ്റാറുണ്ട്. അപ്പോൾ നേരത്തെ പറഞ്ഞു, നമ്മുടെ കഫത്തിൻ്റെ നിറം നോക്കിയിട്ട് നമുക്ക് ആരോഗ്യം എങ്ങനെയാണെന്നുള്ളത് മനസ്സിലാക്കാം, അതല്ലെങ്കിൽ നമ്മുടെ അസുഖം എന്താണെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റുമെന്ന് പറഞ്ഞു. അതെങ്ങനെയാണെന്നുള്ളത് നോക്കാം. നമുക്ക് നല്ല ക്ലിയർ ആയിട്ട് നല്ല തെളിഞ്ഞ കളറിലുള്ള കഫാണെങ്കിൽ അത് നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള ആളുകളിൽ അല്ലെങ്കിൽ നമ്മുടെ ശ്വാസകോശം നല്ല ആരോഗ്യത്തോടെയാണെങ്കിൽ നമുക്ക് ക്ലിയർ ആയിട്ടുള്ള കഫായിരിക്കും ഉണ്ടാവുന്നത്. അത് നോർമലായിട്ട് കാണുന്നത് തന്നെയാണ്. എന്നാൽ അലർജി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളുള്ള ആളുകളിൽ, അതായത് സ്ഥിരമായിട്ട് തുമ്മൽ, കണ്ണ് ചൊറിച്ചിൽ, മൂക്കടപ്പ്, മൂക്കൊലിപ്പ് ഇങ്ങനെയുള്ള അലർജി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളുള്ള ആളുകളിലും ഇതുപോലെ തെളിഞ്ഞ കളറിലുള്ള കഫമായിരിക്കും കാണുന്നത്. അപ്പോൾ നമുക്ക് ഈ കഫത്തിൻ്റെ കൂടെ തന്നെ തെളിഞ്ഞ കളറിലുള്ള കഫത്തിൻ്റെ കൂടെ തന്നെ ഇത്തരം ലക്ഷണങ്ങൾ, അലർജി സംബന്ധമായിട്ട് ലക്ഷണങ്ങൾ കാണിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ തക്കതായിട്ടുള്ള നമ്മൾ അലർജി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്കാണ് ചികിത്സ എടുക്കേണ്ടത്. അങ്ങനെ അലർജി മാറ്റിക്കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ഇടയ്ക്കിടയ്ക്ക് വരുന്ന കഫക്കെട്ട് പൂർണ്ണമായിട്ട് തന്നെ മാറ്റിയെടുക്കാനും പറ്റും.
അപ്പോൾ അലർജി പലപ്പോഴും നമുക്കറിയാം, നമ്മുടെ ബ്ലഡിൽ IgE കൂടുതലാവുമ്പോഴും അതല്ലെങ്കിൽ AEC absolute eosinophilic കൗണ്ടൊക്കെ കൂടുമ്പോഴാണ് നമുക്ക് ഇത്തരത്തിലുള്ള ലക്ഷണങ്ങൾ കാണിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ഈ IgE ഒക്കെ കുറക്കാനുള്ള ഫുഡുകളും അതിൻ്റെ കൂടെ ചികിത്സയും കൂടെ എടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഇങ്ങനെയുള്ള കഫക്കെട്ട് നമുക്ക് പൂർണ്ണമായിട്ട് തന്നെ മാറ്റിയെടുക്കാനും പറ്റും. ഇനി ചില ആളുകളിൽ കാണാറുണ്ട് നല്ല കട്ടിയുള്ള വെളുത്ത കഫം കാണാറുണ്ട്. ഇത് പലപ്പോഴും വരുന്നത് ശ്വാസകോശത്തിലുള്ള ചെറിയ ശ്വാസനാളിയിൽ വരുന്ന വീക്കം കൊണ്ടുവരുന്നതാണ്. ബ്രോങ്കൈറ്റിസ് എന്നാണ് പറയുക. അതല്ലെങ്കിൽ ബ്രോങ്കിയോലൈറ്റിസ് കാരണവും നമുക്കിതുപോലെ നല്ല കട്ടിയുള്ള കഫം വരാറുണ്ട്. അപ്പം ഇങ്ങനെയുള്ള കട്ടിയുള്ള കഫം വരുന്ന ആളുകൾ അതിനനുസരിച്ചിട്ടുള്ള ചികിത്സയാണ് എടുക്കേണ്ടത്. ബ്രോങ്കൈറ്റിസ് എന്ന് പറയുന്നത് നമുക്ക് അക്യൂട്ടായിട്ട് പെട്ടെന്ന് വരുന്ന പല കാലാവസ്ഥയിൽ മാറ്റങ്ങൾ വരുമ്പോൾ അതല്ലെങ്കിൽ അലർജി ഉള്ള ആളുകളിലൊക്കെ കാണാറുണ്ട്. അപ്പം അങ്ങനെയുള്ള ആളുകൾ അതിനനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റാണ് എടുക്കേണ്ടത്. ഇങ്ങനെ ശ്വാസകോശത്തിൽ വീക്കം വരുന്ന സമയത്ത്, ശ്വാസനാളിയിലൊക്കെ വീക്കം വരുന്ന സമയത്ത് നമുക്ക് പല ലക്ഷണങ്ങളും കാണിക്കാറുണ്ട്. നല്ല ക്ഷീണം വരാം, അതല്ലെങ്കിൽ നമുക്ക് ചെസ്റ്റിൻ്റെ ഭാഗത്തൊരു ഹെവിനെസ്, നല്ല കനം പോലെ തോന്നാം. നമുക്ക് ചുമക്കുന്നൊക്കെ സമയത്ത് നല്ല വേദന, ചെസ്റ്റിൻ്റെ ഭാഗത്ത് നല്ല വേദന അനുഭവപ്പെടാം. അപ്പോൾ ഇങ്ങനെയുള്ള ലക്ഷണങ്ങളൊക്കെ വരുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നല്ല വെള്ള കളറിലുള്ള കട്ടിയുള്ള കഫം കൂടെ ആണെങ്കിൽ നമുക്ക് അത് മനസ്സിലാക്കാം അത് ബ്രോങ്കൈറ്റിസ് കൊണ്ടാണ്. അപ്പോൾ അത് കറക്റ്റായിട്ട് ചികിത്സ എടുത്താൽ അത് മാറ്റിയെടുക്കാനും പറ്റും. ഇനി ചില ആളുകളിൽ കാണാറുണ്ട് നല്ല മഞ്ഞ കളറിലുള്ള കഫം. ഇത് കഫത്തിൽ WBC അതായത് വൈറ്റ് ബ്ലഡ് സെൽസ് കൂടുതൽ വരുമ്പോഴാണ് നമുക്ക് കഫത്തിൽ മഞ്ഞ കളർ വരുന്നത്. ഇങ്ങനെ മഞ്ഞ കളർ വരുന്നത്, ഈ പനിയുടെ സമയത്ത് മഞ്ഞ കളർ വരുന്നത് നമ്മുടെ ശരീരം അണുക്കളുമായിട്ട് പൊരുതുന്നതിൻ്റെ ഒരു സൂചനയാണ് ഈ മഞ്ഞ കളറായിട്ട് വരുന്നത്. അതുപോലെ തന്നെ ന്യൂമോണിയയുടെ ഫസ്റ്റ് സ്റ്റേജിലും നമുക്ക് മഞ്ഞ കളർ കാണാം. അതുപോലെ തന്നെ സൈനസൈറ്റിസ് പോലെയുള്ള അസുഖങ്ങളിൽ, സിസ്റ്റിക് ഫൈബ്രോസിസ് പോലെയുള്ള അസുഖങ്ങളിലും മഞ്ഞ കളറിലുള്ള കഫാണ് വരുന്നത്. സൈനസൈറ്റിസ് നമുക്കറിയാം, നമ്മുടെ മുഖത്തും നമ്മുടെ തലയുടെ ഉള്ളിലൊക്കെ കുറേ അറകളുണ്ട്. നമ്മളതിനെ സൈനസ് എന്നാണ് പറയുന്നത്. ഈ സൈനസുകളിൽ കഫം കെട്ടി നിൽക്കുന്നതിനെയാണ് നമ്മൾ സൈനസൈറ്റിസ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കിങ്ങനെ സൈനസൈറ്റിസ് വരുന്ന ആളുകളിൽ തലക്ക് നല്ല കനം പോലെ അനുഭവപ്പെടാം. തലയൊക്കെ കുനിയുന്ന സമയത്ത് തലയിലെന്തോ വെയിറ്റ് കെട്ടി നിൽക്കുന്നത് പോലെ തോന്നാം. അതുപോലെ തന്നെ കാലാവസ്ഥയിൽ എന്തെങ്കിലും ഒരു ചെറിയ വ്യത്യാസം വരുമ്പോൾ അല്ലെങ്കിൽ നമുക്ക് വെയിൽ കൂടുതൽ കൊണ്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിലൊക്കെ പെട്ടെന്ന് തലവേദന വരാം. ഇതുപോലെ തന്നെ കണ്ണിൻ്റെ ചുറ്റും വേദന വരാം, അത് മുഖത്ത് വേദന വരാം. ഇങ്ങനെയുള്ള ലക്ഷണങ്ങളൊക്കെ കാണിക്കാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ ഇങ്ങനെ മഞ്ഞ കളറിലുള്ള കഫം കൂടെയാണ് വരുന്നതെങ്കിൽ നമുക്കത് മനസ്സിലാക്കാം സൈനസൈറ്റിസ് കൊണ്ടാണ്. അപ്പോൾ അതിനനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞാലും നമുക്കിത് മാറ്റിയെടുക്കാൻ പറ്റാറുണ്ട്. അതുപോലെ ചില ആളുകളിൽ നല്ല ചുവന്ന കളറിലുള്ള കഫോ അല്ലെങ്കിൽ പിങ്ക് കളറിലുള്ള കഫം കാണാറുണ്ട്. പലപ്പോഴും നമ്മുടെ കഫത്തിൽ ബ്ലഡ് വരുമ്പോഴാണ് ഇത്തരത്തിലുള്ള കളറ് വരുന്നത്. അപ്പോൾ നമുക്ക് മൂക്കിൽ എന്തെങ്കിലും ചെറിയ മുറിവുകൾ, സ്ഥിരമായിട്ട് ഇപ്പോൾ അലർജിയൊക്കെ ഉള്ള ആളുകളിൽ മൂക്കിൽ നമുക്കിങ്ങനെ സ്ഥിരമായിട്ട് തുമ്മലൊക്കെ വരുന്ന സമയത്ത് മൂക്കിൻ്റെ ഉള്ളിൽ ചെറിയ മുറിവുകളൊക്കെ വരാം. ഇങ്ങനെ മുറിവുകൾ വന്നിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് ബ്ലഡ് വന്നിട്ട് അത് കഫത്തിൽ ചേർന്നിട്ട് ഇതുപോലെ ചുവന്ന കളറിൽ വരാം. അതല്ലെങ്കിൽ നമുക്ക് ശ്വാസകോശ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ കൊണ്ടും ചുവന്ന കളറിൽ വരാറുണ്ട്. അതായത് ശ്വാസകോശത്തിൽ ക്യാൻസർ പോലെയുള്ള അസുഖങ്ങൾ, അതുപോലെ തന്നെ നമുക്ക് ശ്വാസകോശ സംബന്ധമായിട്ടുള്ളതും ഹൃദയ സംബന്ധമായിട്ടുള്ള രോഗങ്ങളിലൊക്കെയാണ് ചുവന്ന കളറിൽ അല്ലെങ്കിൽ പിങ്ക് കളറിലുള്ള കഫം വരുന്നത്.
അതുപോലെ കാപ്പി കളർ, അതായത് ബ്രൗൺ കളറിലോ അല്ലെങ്കിൽ റസ്റ്റി കളറിലോ ആയിട്ട് വരാറുണ്ട്. പുകവലിക്കുന്ന ആളുകളിലാണ് കൂടുതലും കഫം ഈ ബ്രൗൺ കളറായിട്ട് വരുന്നത്. അതുപോലെ തന്നെ ന്യൂമോണിയയുടെ ഈ കോംപ്ലിക്കേറ്റഡ് സ്റ്റേജിലൊക്കെ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഇതുപോലെ നമുക്ക് കാപ്പി കളറിൽ അല്ലെങ്കിൽ ബ്രൗൺ കളറിൽ, നമ്മൾ റസ്റ്റി മ്യൂക്കസ് എന്നാണ് പറയാറുള്ളത്, അങ്ങനെ റസ്റ്റി കളറിലുള്ള സ്പൂട്ടവും വരാറുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള നമുക്ക് കളർ നോക്കിയിട്ട് നമുക്ക് ഇത്തരത്തിൽ എന്താണ് നമുക്ക് അസുഖം എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ തന്നെ ബ്ലാക്ക് കളറിലുള്ള കഫം വരുന്ന ആളുകളുമുണ്ട്. ഇപ്പോൾ ഈ കോൾ മൈനിങ്ങിലൊക്കെ ജോലി ചെയ്യുന്ന ആളുകൾ അതിൻ്റെ ഈ മാലിന്യം നമ്മുടെ ശ്വാസകോശത്തിലെത്തിക്കഴിഞ്ഞാലും നമുക്ക് കഫം ബ്ലാക്ക് കളറിലാവാം. അതുപോലെ തന്നെ കെമിക്കൽസൊക്കെ ഉണ്ടാക്കുന്ന ഫാക്ടറിയിലൊക്കെ ജോലി ചെയ്യുന്ന ആളുകളിലും ഇതുപോലെ കഫം ബ്ലാക്ക് കളറ് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള രോഗങ്ങൾ ഉള്ള ആളുകൾ അല്ലെങ്കിൽ കഫത്തിൽ ഇതുപോലെ തന്നെ കളർ വ്യത്യാസമുള്ള ആളുകളിൽ അവർക്ക് എന്താണ് അസുഖം എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് കറക്റ്റായിട്ട് തന്നെ ചികിത്സ എടുത്താൽ കാലങ്ങളോളം വരുന്ന ഈ കഫക്കെട്ടും പഴക്കമുള്ള കഫക്കെട്ടൊക്കെ നമുക്ക് ഫലപ്രദമായിട്ട് തന്നെ മാറ്റിയെടുക്കാൻ പറ്റാറുണ്ട്. ഇങ്ങനെ കഫക്കെട്ടിൻ്റെ കൂടെ തന്നെ ഇടയ്ക്കിടയ്ക്കായിട്ട് ജലദോഷം വരുന്ന ആളുകളുണ്ട് അല്ലേ? ഡോക്ടർ എപ്പോഴും ജലദോഷമാണ്, മൂക്കുന്ന് ഇങ്ങനെ വെള്ളം വന്നുകൊണ്ടിരിക്കും. ഒരു ദിവസം ജലദോഷമാണെങ്കിൽ പിന്നെ ഒരാഴ്ച കഴിഞ്ഞ് വീണ്ടും ഇതുപോലെ തന്നെ വരും. പ്രത്യേകിച്ച് കുട്ടികളിലും ഈ പ്രായമുള്ള ആളുകളിലൊക്കെയാണ് അത് കൂടുതൽ കണ്ടുവരാറുള്ളത്. കുട്ടികളിലാണെങ്കിൽ കൂടുതലും വരുന്നത് നമ്മുടെ പ്രതിരോധശേഷി കുറവുള്ളത് കൊണ്ട് വരാം. അതുപോലെ തന്നെ നമുക്ക് ചെറുപ്പക്കാരിലൊക്കെ ആണെങ്കിൽ കൂടുതലും അലർജി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ കൊണ്ടായിരിക്കും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ജലദോഷം വരുന്നത്. പ്രായമുള്ള ആളുകളിലും പ്രതിരോധശേഷി കുറയുന്നത് കൊണ്ടാവാം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കായിട്ട് ജലദോഷം വരുന്ന ആളുകളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കായിട്ട് ജലദോഷം വരുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ പുറത്തൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ ഹോസ്പിറ്റലിലൊക്കെ എന്തെങ്കിലും ആവശ്യത്തിനൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ ജോലി സ്ഥലത്ത് നിന്നൊക്കെ പോയി കഴിഞ്ഞ് നമ്മൾ വീട്ടിലെത്തുന്ന സമയത്ത് നമ്മുടെ കൈകളൊക്കെ നന്നായിട്ട് സോപ്പിട്ട് കഴുകുക. അതുപോലെ തന്നെ അല്ലെങ്കിൽ കുളിക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. നന്നായിട്ട് നമ്മുടെ വസ്ത്രവും അതുപോലെ നമ്മുടെ ബോഡി നന്നായിട്ട് ക്ലീനാക്കി വെക്കുക. ഇത് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് വരുന്ന ഇതുപോലെ ജലദോഷമൊക്കെ നമുക്ക് മാറ്റിയെടുക്കാൻ സഹായിക്കും. അതുപോലെ തന്നെ നമ്മൾ റെഗുലറായിട്ട് ആഴ്ചയിൽ ഒരു 5 ദിവസമെങ്കിലും വ്യായാമം ചെയ്യുന്നത് നല്ലതാണ്. പല ആളുകളും ചിന്തിക്കാറുണ്ടാകും ഈ ജലദോഷമൊക്കെ ഉള്ള ആളുകൾ വ്യായാമം ചെയ്താൽ എങ്ങനെ ഇത് മാറ്റാൻ പറ്റുക എന്നുള്ളത് ചിന്തിക്കുന്നുണ്ടാവും. പക്ഷെ നമ്മൾ റെഗുലറായിട്ട് വ്യായാമം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിൻ്റെ ഇമ്മ്യൂണിറ്റി അഥവാ രോഗപ്രതിരോധ ശേഷി കൂടും. ഇങ്ങനെ പ്രതിരോധ ശേഷി കൂടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അടുത്ത ആർക്കെങ്കിലും അസുഖങ്ങളൊക്കെ വന്നു കഴിഞ്ഞാലും അത് നമ്മളെ ബാധിക്കാത്ത രീതിയിൽ നമ്മുടെ ബോഡി അത്രയും ഇമ്മ്യൂണിറ്റി ആയിട്ടിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ ഡെയിലി വ്യായാമം ചെയ്യുന്നത് നല്ലതാണെന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കായിട്ട് ജലദോഷം വരുന്ന ആളുകൾ ഇങ്ങനെ സ്ഥിരമായിട്ടൊന്ന് വ്യായാമം ചെയ്ത് നോക്കൂ, എന്തായാലും നിങ്ങൾക്ക് അതിൻ്റെ വ്യത്യാസം മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ തന്നെ ഉറക്കം, നമ്മളൊരു 7-8 മണിക്കൂർ ഡെയിലി ഉറങ്ങുന്നതും നമ്മുടെ ഇമ്മ്യൂണിറ്റിയെ ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, നമ്മുടെ ഇമ്മ്യൂണിറ്റി, നമ്മുടെ രോഗപ്രതിരോധ ശേഷി നന്നായിട്ട് പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട് നല്ല ഉറക്കം അത്യാവശ്യമാണ്. അപ്പോൾ നന്നായിട്ട് ഉറങ്ങിക്കഴിഞ്ഞാലും ഇപ്പം സ്ഥിരമായിട്ട് ഉറക്കം കുറവുള്ള ആളുകളിലൊക്കെ ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് ജലദോഷം വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമുക്കിങ്ങനെ ഉറക്കം നന്നായിട്ട് ഉറങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഇടയ്ക്കിടയ്ക്ക് വരുന്ന ജലദോഷം നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും.
അപ്പോൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കായിട്ട് ജലദോഷം വരുന്ന ആളുകൾ ധാരാളം വെള്ളം കുടിക്കുന്നതും നല്ലതാണ്. ഇങ്ങനെ നന്നായിട്ട് വെള്ളം കുടിച്ചു കഴിഞ്ഞാലും അത് നമ്മുടെ ശ്വാസകോശത്തെ നന്നായിട്ട് പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. അപ്പോൾ ഇത്തരത്തിൽ ഇടയ്ക്കിടയ്ക്കായിട്ട് ഇങ്ങനെ ജലദോഷം വരുന്ന ആളുകൾ ഡെയിലി ഒരു 2-2.5 ലിറ്റർ വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. അതുപോലെ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നന്നായിട്ട് സ്ട്രെസ്സൊക്കെ ഉള്ള ആളുകൾ, ജോലി സംബന്ധമായിട്ടുള്ള സ്ട്രെസ്സൊക്കെ ഉള്ള ആളുകളൊക്കെ ആണെങ്കിൽ സ്ട്രെസ്സ് പരമാവധി കുറക്കുക. കാരണം സ്ട്രെസ്സ് കൂടുതലായി കഴിഞ്ഞാൽ നമ്മുടെ ഇമ്മ്യൂണിറ്റി നന്നായിട്ട് വീക്കാവും, അല്ലെങ്കിൽ നമ്മുടെ ഇമ്മ്യൂണിറ്റി കുറഞ്ഞു വരും. പ്രതിരോധശേഷി കുറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് കഫക്കെട്ടും ജലദോഷമൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പം ഇങ്ങനെയുള്ള ഇടയ്ക്കിടയ്ക്ക് അസുഖം വരുന്ന ആളുകൾ നമ്മുടെ സ്ട്രെസ്സ് ഇത് കുറച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും നമുക്കത് മാറ്റിയെടുക്കാൻ പറ്റാറുണ്ട്. പിന്നെ നമ്മുടെ അടുത്ത് ആർക്കെങ്കിലും അസുഖമൊക്കെ ഉണ്ടെങ്കിൽ, നമ്മൾ കൂടെ ജോലി ചെയ്യുന്ന ആളുകളിലോ അല്ലെങ്കിൽ നമ്മുടെ ഒപ്പം ഉള്ള ആളുകൾക്കൊക്കെ ആർക്കെങ്കിലും അസുഖങ്ങളുണ്ടെങ്കിൽ നമ്മളെപ്പോഴും ഒരു 3 അടി ഡിസ്റ്റൻസ് എപ്പോഴും കീപ്പ് ചെയ്യുക. അങ്ങനെ ഡിസ്റ്റൻസ് കീപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് വരുന്ന അസുഖം നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. ഇനി ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കഫക്കെട്ട് വരുന്ന ആളുകൾ ഭക്ഷണത്തിലും കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം നമ്മുടെ ഇമ്മ്യൂണിറ്റി കൂടാനും അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞു IG സംബന്ധമായിട്ടുള്ള IG ഒക്കെ കൂടുതലായി കഴിഞ്ഞാൽ നമുക്ക് അലർജി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതൊക്കെ കുറക്കാൻ വേണ്ടിയിട്ടൊക്കെ നമ്മൾ ഭക്ഷണ കാര്യങ്ങൾ കുറച്ച് ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇങ്ങനെ ഭക്ഷണത്തിൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തന്നെ ഇടയ്ക്കിടയ്ക്ക് വരുന്ന കഫക്കെട്ടും അതുപോലെ ജലദോഷമൊക്കെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റാറുണ്ട്. അപ്പോൾ നമ്മൾ ഭക്ഷണത്തിൽ ശ്രദ്ധിക്കേണ്ടത് കൂടുതൽ സിട്രസ് പഴങ്ങൾ ഉൾപ്പെടുത്തുക. സിട്രസ് പഴങ്ങൾ നമുക്കറിയാം വൈറ്റമിൻ സി കൂടുതലുള്ള പഴങ്ങളാണ് സിട്രസ് പഴങ്ങൾ. അതായത് ഓറഞ്ച്, മുന്തിരി പോലെയുള്ള പുളിയുള്ള ഫ്രൂട്ട്സുകൾ സ്ഥിരമായിട്ട് കഴിക്കുന്നത് നമുക്ക് വൈറ്റമിൻ സി കൂടാനും ഇത് നമ്മുടെ രോഗപ്രതിരോധ ശേഷി കൂടാനും സഹായിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ജലദോഷം പനിയൊക്കെ വരുന്ന ആളുകൾ സിട്രസ് പഴങ്ങൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ ബെറീസ് നമുക്കറിയാം കൂടുതൽ ആൻറ്റി ഓക്സിഡൻസും വൈറ്റമിൻസും ഒക്കെ കൂടുതലുള്ള പഴങ്ങളാണ്. അപ്പോൾ അതിൽ കൂടുതലും ബ്ലൂബെറി, അതുപോലെ റാസ്ബെറി, സ്ട്രോബെറി ഇതൊക്കെ നമുക്ക് സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നതും ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരുന്ന അലർജി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളും അതുപോലെ ജലദോഷമൊക്കെ പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് സഹായിക്കാറുണ്ട്. അതുപോലെ നല്ല പച്ച ഇലക്കറികൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ചീര പോലെയുള്ള അല്ലെങ്കിൽ കെയിൽ പോലെയുള്ള ഇലക്കറികൾ നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. ഇത് നമുക്ക് ഡെയിലിയോ അതല്ലെങ്കിൽ നമുക്ക് ആഴ്ചയിൽ 2-3 ദിവസം ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാലും നമുക്ക് കൂടുതലായിട്ട് വൈറ്റമിൻസും മിനറൽസും ഒക്കെ നമ്മുടെ ബോഡിയിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് രോഗപ്രതിരോധ ശേഷി കൂട്ടാനും ഇതുപോലെ വരുന്ന അസുഖങ്ങളൊക്കെ ചെറുത്ത് തോൽപ്പിക്കാൻ വേണ്ടിയിട്ടും സഹായിക്കും. അതുകൊണ്ട് തന്നെ ഇലക്കറികൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെയാണ് നട്ട്സും സീഡ്സുകളൊക്കെ. ഇപ്പോൾ ബദാം, അതുപോലെ തന്നെ വാൽനട്ട്സ് പോലെയുള്ള നട്ട്സുകൾ, അതുപോലെ സൺഫ്ലവർ വിത്തുകൾ, അതുപോലെ മത്തൻ്റെ വിത്തുകളൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നതും ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് വരുന്ന അലർജി പ്രശ്നങ്ങളും ജലദോഷമൊക്കെ നമുക്ക് പൂർണ്ണമായിട്ട് തന്നെ മാറ്റിയെടുക്കാൻ പറ്റാറുണ്ട്. കാരണം ഇത്തരം നട്ട്സുകൾ നമുക്കറിയാം നല്ല കൊഴുപ്പുകൾ അടങ്ങിയിട്ടുണ്ട്, ആരോഗ്യകരമായിട്ടുള്ള കൊഴുപ്പ് അടങ്ങിയിട്ടുണ്ട്, അതുപോലെ വൈറ്റമിൻസും ആൻറ്റി ഓക്സിഡൻസും ഒക്കെ കൂടുതലുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്തുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് വരുന്ന ബുദ്ധിമുട്ടുകൾ കുറക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. അതുപോലെ തന്നെ നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ട ഒന്നാണ് ഫാറ്റി ഫിഷുകൾ. നല്ല കൊഴുപ്പുള്ള, നല്ല ആരോഗ്യകരമായിട്ടുള്ള കൊഴുപ്പടങ്ങിയിട്ടുള്ള മത്സ്യങ്ങൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. ഈ സാൽമൺ, ട്യൂണ പോലെയുള്ള മത്സ്യങ്ങളാണ് കൂടുതൽ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടത്. ഇത്തരം മത്സ്യങ്ങൾ നമുക്കറിയാം ഒമേഗ-3 ഫാറ്റി ആസിഡുകൾ കൂടുതലായിട്ട് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് കൂടുതൽ ബോഡിയിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇമ്മ്യൂണിറ്റി കൂട്ടുകയും ഇതുപോലെയുള്ള അണുബാധകളൊക്കെ നമുക്ക് കുറക്കുകയും ചെയ്യും. അതുപോലെ തന്നെ നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്നാണ് സപ്ലിമെൻറ്റ്സ് എടുക്കുക എന്നുള്ളത്. വൈറ്റമിൻ സി സപ്ലിമെൻറ്റ്സ് എടുക്കാം, അതുപോലെ സിങ്കിൻ്റെ സപ്ലിമെൻറ്റ്സ് എടുക്കാം, ഒമേഗ-3 ഫാറ്റി ആസിഡുകൾ എടുക്കാം. ഇങ്ങനെ സപ്ലിമെൻറ്റ്സുകൾ നമ്മൾ ഡെയിലി എടുക്കുകയാണെങ്കിലും ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് വരുന്ന ജലദോഷം, പനി, കഫക്കെട്ടൊക്കെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റാറുണ്ട്. ഇനി നമുക്ക് വീട്ടിൽ വെച്ച് ചെയ്യാവുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ജലദോഷമൊക്കെ വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഹോസ്പിറ്റലിലൊന്നും പോവാതെ ഡോക്ടറൊന്നും കാണിക്കാതെ തന്നെ നമുക്ക് പെട്ടെന്ന് വീട്ടിൽ തന്നെ ചെയ്യാവുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതെന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായിട്ട് പറയുന്നത് മഞ്ഞളാണ്. നമുക്കറിയാം മഞ്ഞൾ എന്ന് പറയുന്നത് ഒരുപാട് ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുള്ളതാണ്. ആൻറ്റി ബാക്ടീരിയൽ ആക്ഷൻ ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ബോഡിയിൽ എന്തെങ്കിലും അണുബാധ, ബാക്ടീരിയയുടെ അല്ലെങ്കിൽ വൈറസ് അണുബാധയൊക്കെ ഉണ്ടെങ്കിൽ അതിനെ ചെറുത്ത് തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒന്നാണ് മഞ്ഞളെന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് മഞ്ഞൾ ഒരു നുള്ള് മഞ്ഞൾ ഒരു 3-4 ടീസ്പൂൺ വെള്ളത്തിൽ ചേർത്തിട്ട് അതിൽ കുറച്ച് ഉപ്പും ചേർത്തിട്ട് നമുക്ക് ഡെയിലി ഒരു 3 പ്രാവശ്യമായിട്ട് കുടിക്കുക. അതായത് ഇപ്പോൾ രാവിലെയും ഉച്ചക്കും വൈകുന്നേരം ഒരു 4 ടീസ്പൂൺ വെള്ളത്തിൽ ചേർത്തിട്ട് ഇങ്ങനെ കുടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു 4 ദിവസം അടുപ്പിച്ച് നമ്മൾ കുടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അപ്പോൾ ഉണ്ടാവുന്ന ജലദോഷം പനിയൊക്കെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റാറുണ്ട്. അതുപോലെ നമുക്ക് വീട്ടിൽ വെച്ച് ചെയ്യാവുന്ന ഒന്നാണ് ഇഞ്ചി. ഇഞ്ചി എന്ന് പറയുന്നത് നമുക്കറിയാം ആൻറ്റി ബാക്ടീരിയൽ ആക്ഷനും ആൻറ്റി ഓക്സിഡൻസ് ഒക്കെ കൂടുതലുള്ളത് കൊണ്ട് തന്നെ ഇതുപോലെ അലർജി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളും ജലദോഷമൊക്കെ ഉള്ള ആളുകളിൽ ഇത് ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് മാറ്റം വരും. ഇപ്പോൾ ഒരു 5-6 കഷ്ണം ഇഞ്ചി എടുത്തിട്ട് അതൊരു 2 കപ്പ് വാട്ടറിൽ ചേർത്തിട്ട് നന്നായിട്ട് തിളപ്പിക്കുക. ഇങ്ങനെ തിളപ്പിച്ചിട്ട് അതൊരു കപ്പ് വാട്ടറാക്കിയിട്ട് അത് വറ്റിച്ചെടുക്കണം. എന്നിട്ട് അതിലേക്ക് 1 ടീസ്പൂൺ തേനും ചേർത്തിട്ട് ഇങ്ങനെ കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ജലദോഷം പെട്ടെന്ന് തന്നെ മാറിക്കിട്ടും. ഇത് നമുക്ക് ഡെയിലി ഒരു 3 പ്രാവശ്യം ചെയ്യുക. അതുപോലെ തന്നെ 4 ദിവസം അടുപ്പിച്ച് ചെയ്യുക. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ജലദോഷം പൂർണ്ണമായിട്ട് തന്നെ മാറ്റിയെടുക്കാൻ പറ്റാറുണ്ട്. ഇങ്ങനെ പെട്ടെന്ന് വരുന്ന കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് വരുന്ന സമയത്തൊക്കെ നമുക്ക് ഹോസ്പിറ്റലിലൊന്നും പോവാതെ തന്നെ ഇത്തരത്തിലുള്ള ടിപ്സ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് പൂർണ്ണമായിട്ട് തന്നെ മാറ്റിയെടുക്കാൻ പറ്റാറുണ്ട്. അതുപോലെ തന്നെ ഒന്നാണ് ആപ്പിൾ സിഡർ വിനാഗിരി. ആപ്പിൾ സിഡർ വിനാഗിരിയും നമ്മൾ ഡെയിലി ഉപയോഗിക്കുന്നത് ഇതുപോലെ തന്നെ ജലദോഷമുള്ള ആളുകളിൽ ഇങ്ങനെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉപയോഗിക്കാൻ നല്ലതാണ്. അത് ഡെയിലി ഒരു ഗ്ലാസ് ചൂടുവെള്ളത്തിൽ 1 ടീസ്പൂൺ ആപ്പിൾ സിഡർ വിനാഗിരി ചേർത്തിട്ട് അത് കുടിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ നമുക്ക് തൊണ്ടവേദനയും കഫക്കെട്ടൊക്കെ ഉള്ള ആളുകൾ അത് ഗർഗിൾ ചെയ്യുന്നതും നല്ലതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ വെച്ച് തന്നെ ജലദോഷവും പനിയും ഒക്കെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ മറ്റൊന്നാണ് തേനും നാരങ്ങാനീരും. നമുക്കറിയാം നാരങ്ങാനീരെന്ന് പറയുന്നത് വൈറ്റമിൻ സി കൂടുതലുള്ളതാണ്. വൈറ്റമിൻ സി കൂടുതലുള്ളത് കൊണ്ട് തന്നെ അത് പ്രതിരോധ ശേഷി കൂട്ടാൻ വേണ്ടിയിട്ട് സഹായിക്കും. അപ്പോൾ നമുക്കൊരു ടീസ്പൂൺ തേനും ഒരു ടീസ്പൂൺ നാരങ്ങാനീരും ചേർത്തിട്ട് അതും ഒരു 3 നേരമാക്കിയിട്ട് കഴിക്കുന്നതും നമുക്ക് ജലദോഷവും പനിയൊക്കെ കുറക്കാൻ വേണ്ടിയിട്ട് സഹായിക്കാറുണ്ട്.
അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമുക്ക് വീട്ടിൽ വെച്ച് ചെയ്തിട്ടും കുറയുന്നില്ലെങ്കിൽ, നമ്മുടെ ജലദോഷം ഇതൊന്നും ഇടയ്ക്കിടയ്ക്ക് വരുന്നതും കഫക്കെട്ടൊന്നും കുറയുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും നമ്മളൊരു ഡോക്ടറെ കാണിച്ച് അതിൻ്റേതായിട്ടുള്ള ചികിത്സ എടുക്കണം. നമ്മൾ നേരത്തെ പറഞ്ഞു, ഇപ്പോൾ കഫത്തിലൊക്കെ നിറവ്യത്യാസമൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അപ്പോൾ എന്താണ് അസുഖം എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റാണ് കൊടുക്കേണ്ടത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. സ്നേഹത്തോടെ doctor Samiya, doctor Basil's homeo hospital, Pandikkad, Malappuram ജില്ല.